വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിന്നത്തെ വീഡിയോയിലേക്ക് പോകാം. കൊങ്ങിണി, അരിപ്പൂച്ചെടി, Lantana, Lantana weed, wild sage എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഇതിന്റെ കുടുംബം വെർബിനേസിയ. ഇതിന്റെ ശാസ്ത്രീയ നാമം ലന്താന കമാറ. ഇത് അമേരിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെ സ്വദേശിയാണ്. സ്പെയിൻ, പോർച്ചുഗൽ, പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, ഇന്ത്യ, ഏഷ്യയുടെ ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലും അരിപ്പൂച്ചെടി വളരുന്നു. കേരളത്തിൽ ഒരു കാരച്ചെടിയായി എത്തിയതിനെ ഇപ്പോൾ അധിനിവേശ സസ്യമായിട്ടാണ് കണക്കാക്കുന്നത്. പാഴ്നിലങ്ങളിലും റോഡ് വക്കുകളിലും കൂട്ടമായി തഴച്ചു വരുന്ന ഈ ചെടി കാടുകളെയും കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. ഫലപുഷ്ടി കുറഞ്ഞ മണ്ണിൽ പോലും ഇതിന് വളരാൻ കഴിയും. പൂന്തോട്ടങ്ങളെ മോടി പിടിപ്പിക്കുവാൻ വച്ചു പിടിപ്പിക്കുന്ന ഈ ചെടി അതിന്റെ സ്വദേശത്തു നിന്ന് ലോകമെമ്പാടും പരക്കുകയും അധിനിവേശ സ്പീഷീസായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഡച്ചുകാർ അമേരിക്കയിൽ നിന്ന് ഇത്.